എന്റെ ബാക്കിൽ കാണുന്ന ഈ സംഭവം കണ്ടങ്ങള്, ഇത് UAE-യിൽ ഷാർജയിലുള്ള ഒരു പൊളി മാർക്കറ്റ് എന്നൊക്കെ പറയില്ലേ നമ്മളവിടെ, അതേപോലത്തെ ഒരു സംഭവമാണ്. അതാണ്ടങ്ങള് യൂസ്ഡ് കാർ സ്പെയർ പാർട്സ്. ഇത് യൂസ്ഡ് കാറിന്റെ പാർട്സുകൾ, ഇതിന്റെ ഷോപ്പുകൾ മാത്രം ഒരു ഏരിയ കേട്ടോ. ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഏരിയ. ഇതാണ്ടോ എത്രയാണ് ഭയ്യ പൂര യൂസ്ഡ് ജപ്പാൻ. हाँ, इंडिया का।
आप इंडियन है? हाँ, अच्छे। पड़ोसी हमारा।
ऐसे बहुत है, पीछे भी है, बहुत है।
बहुत है, पूरा शारजा है।
ആ വേണ്ടില്ല, ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ കാണുന്നത് മുഴുവൻ ഇതിന്റെ ഷോപ്പുകൾ മാത്രമാട്ടോ, യൂസ്ഡ് കാർ സ്പെയർ പാർട്സുകൾ. ഇതാ കണ്ടോ, ഓരോ ഗല്ലികളും ഇത് തന്നെയാണ്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത് മുഴുവൻ യൂസ്ഡ് കാർ സ്പെയർ പാർട്സ് എന്നുള്ള ബോർഡേ ഇവിടെ കാണാനുള്ളൂ. അത്രക്ക് വലിയ ഒരു, എന്താ പറയാ, നമ്മളെ നാട്ടിൽ ബാംഗ്ലൂരൊക്കെ ഉണ്ട് ഇതേപോലെ യൂസ്ഡ് കാർ സ്പെയർ പാർട്സ്. ഇത് UAE-യിൽ ഷാർജയിലുള്ളതാട്ടോ. ഇതാ കണ്ടോ, ഒരു ഏരിയ മുഴുവൻ യൂസ്ഡ് കാർ സ്പെയർ പാർട്സ്. ഏതാ സംഭവം എന്നാ, ഇത് എടുത്താ തീരൂലാട്ടോ, അത്രയുണ്ട് കടകള് ഒരുപാട് യൂസ്ഡ് കാർ സ്പെയർ പാർട്സുകൾ. നോക്കി നിങ്ങള് എത്രയുള്ളതെന്ന്. എല്ലാ വണ്ടീന്റെ പാർട്സുകളും. ഇവിടുത്തെ ബോർഡ് തന്നെ ഇതാണ്. ഇതാണ്ടോ യൂസ്ഡ് കാർ സ്പെയർ പാർട്സ്. എല്ലാ വണ്ടീന്റെ സ്പെയർ പാർട്സുകളും, അത് പുതിയതുണ്ട് പഴയതുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. ഇതാ ഏതാ വേണ്ടത്, ഒരു ലോകമാണ്. ഇതേപോലെ ഒരുപാട് കടകൾ ഇവിടെ അങ്ങോട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഇത് UAE-യിൽ ഷാർജയിലാട്ടോ, ഇൻഡസ്ട്രിയൽ ഏരിയയിൽ, ഷാർജ ഇൻഡസ്ട്രിയൽ ഏരിയ 6-ല്, ഇൻഡസ്ട്രിയൽ ഏരിയ 6-ലാണ് ഈ ഷോപ്പുകൾ ഉള്ളത് കേട്ടോ. കണ്ടോ, എല്ലാ വണ്ടീന്റെ പാർട്സുകളും ഇഷ്ടം പോലെ, അത് പഴയതും പുതിയതുമായിട്ടുള്ള എല്ലാ മോഡലുകളും ഇവിടെ കിട്ടും കേട്ടോ. ഞങ്ങൾ വണ്ടീന്റെ എഞ്ചിനുകളാണ്. ഇതാണ്ടോ ഇഷ്ടം പോലെ വണ്ടീന്റെ എഞ്ചിനുകൾ നോക്കി നിങ്ങൾ, എല്ലാ തരം വണ്ടീന്റെ എഞ്ചിനും ഉണ്ട്. ഇത് ഷാർജ ഇൻഡസ്ട്രിയൽ ഏരിയ 6-ലാട്ടോ. ഇവിടുന്ന് അങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത് മുഴുവൻ ഇതേപോലെയുള്ള സ്ഥാപനങ്ങളാണ്. ഇതാണ്ടോ എത്രയുള്ളതെന്നാ, ശരിക്കും അത്ഭുതപ്പെട്ടു പോകും. ഇതേപോലെ ഒരു ഇങ്ങനത്തെ ഒരു സ്ഥലം, ഞാൻ ഒരുപാട് വർഷമായിട്ട് ഗൾഫിലുള്ള ഒരാളാണ്, പക്ഷെ ഇതേപോലത്തെ ഒരു സ്ഥലം ഉണ്ട് എന്നുള്ള ആദ്യമായിട്ട് കാണും. ഇതാണ്ടോ കാണുന്നത് മുഴുവൻ പാർട്സുകളാണ്. എല്ലാ വണ്ടീന്റെ ചെറുതും വലുതുമായിട്ടുള്ള എഞ്ചിന് മുതൽ എന്താ പറയുക അങ്ങനെയുള്ള മുഴുവൻ പാർട്സുകളും കിട്ടുന്ന സ്ഥലം. നോക്കി നിങ്ങള്, എല്ലാ സാധനവും ഉണ്ട് ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ. ഇതാണ്ടോ ഈ കിടക്കുന്നത് മുഴുവൻ യൂസ്ഡ് പാർട്സുകളാണ്. എല്ലാ വണ്ടീന്റെ പാർട്സുകളും കിട്ടുന്ന സ്ഥലം. ഒരു സ്ഥലത്തുള്ള മുഴുവൻ കച്ചവടക്കാരും ചെയ്യുന്ന കച്ചവടം ഇത് തന്നെ കേട്ടോ. സ്പെയർ പാർട്സ്, വണ്ടീന്റെ പാർട്സുകൾ, യൂസ്ഡ് പാർട്സുകൾ വിൽക്കുന്ന സ്ഥാപനങ്ങൾ മാത്രം. എവിടെ നോക്കിയാലും ഈ കാണുന്ന പുറത്ത് കാണുന്ന എല്ലാ സ്ഥാപനങ്ങളും അത് തന്നെയാണ്, യൂസ്ഡ് പാർട്സുകൾ വിൽക്കുന്ന സ്ഥാപനങ്ങൾ മാത്രം. ഇതാണ്ടോ കാണുന്നത് മുഴുവൻ എവിടെ നോക്കിയാലും ഇതേപോലെയുള്ള സ്ഥാപനങ്ങൾ മാത്രം. നമ്മുടെ നാട്ടിൽ ബാംഗ്ലൂരൊക്കെ ഉണ്ട് ഇതേപോലെയുള്ള സ്ഥലങ്ങൾ. പക്ഷെ ഇത് UAE-യിലാണ്. ഇതാണ്ടോ, ഷാർജയിൽ കാണുന്ന സ്ഥാപനങ്ങളാണ് ഈ കാണുന്നത്. നോക്കി നിങ്ങൾ, ചെറിയ പാർട്സ് മുതൽ വലിയ വലിയ പാർട്സുകൾ വരെ ഉണ്ട്. ഇതാണ്ടോ, എല്ലാ പാർട്സുകളും കിട്ടുന്ന സ്ഥലം. നോക്കി നിങ്ങൾ, വണ്ടീന്റെ ബോണറ്റും എല്ലാ സാധനവും ഉണ്ട്. ഇതാ നോക്കി നിങ്ങൾ, എല്ലാ സാധനവും വണ്ടീന്റെ മുഴുവൻ പാർട്സുകളും ഉണ്ട്. ശരിക്കും അത്ഭുതമാണ്. കാരണം ഇത്ര കൂടുതൽ പാർട്സുകൾ കിട്ടുന്ന സ്ഥലം ചിലപ്പോ ഇതേപോലെയൊക്കെ ഇത്രക്ക് വലിയൊരു മാർക്കറ്റ് UAE-യിൽ വേറുണ്ടോ എന്നുള്ള അറിയില്ല കേട്ടോ. അത്ര കൂടുതലുണ്ട്, ഒരുപാട് പാർട്സുകൾ. ഇതാണ്ടോ, ഈ കാണുന്നത് മുഴുവൻ വണ്ടിയിലെ പാർട്സുകളാണ്. ശരിക്ക് നോക്കത്താ ദൂരം കിടക്കുന്നുണ്ട് കടകള്. കാണുന്നത് മുഴുവൻ ഒരേ ബോർഡുകളാണ്. യൂസ്ഡ് ഓട്ടോ സ്പെയർ പാർട്സ്, കാറിന്റെ സ്പെയർ പാർട്സുകൾ വിൽക്കുന്ന സ്ഥാപനങ്ങൾ മാത്രം. ഈ കാണുന്ന റോഡിന്റെ അങ്ങേ അറ്റം മുതൽ ഇങ്ങ് വരെ, കൂടാതെ എല്ലാ ഗല്ലികളിലും ഇത് തന്നെ മുഴുവൻ ഒരേ സാധനങ്ങൾ, വണ്ടീന്റെ പാർട്സുകൾ, യൂസ്ഡ് പാർട്സുകൾ വിൽക്കുന്ന കടകൾ മാത്രം കേട്ടോ. ഇതിലേക്കൊന്ന് കയറി നോക്കട്ടെ നമുക്ക് ഇതിനുള്ളിൽ എന്തൊക്കെയാ ഉള്ളത്. ഇവിടെ ശരിക്ക് ഓരോ സാധനങ്ങൾ ഓരോ സെക്ഷനാണ്. ഇപ്പൊ വണ്ടീന്റെ ഇഞ്ചൻ വേറെ സ്ഥലത്താണെങ്കിൽ ബാക്കിയുള്ള പാർട്സുകൾ വേറെ സ്ഥലത്താണ്. അങ്ങനെ ഓരോ സെക്ഷനായിട്ടാണ് വണ്ടി മുഴുവനായിട്ടൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അവിടെ ഇതാണ്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഈ കാണുന്ന ലോകം മുഴുവൻ പുറത്തെത്ര കടകൾ കണ്ടോ അതിനേക്കാട്ടിലൊക്കെ കൂടുതൽ ഉള്ളോട്ടുണ്ട്. എത്ര ഉള്ളതെന്നാ, ഇത് നടന്നാ തീരൂല, അത്രക്ക് ദൂരെ ഉണ്ട്. സ്പെയർ പാർട്സുകൾ മാത്രം വിൽക്കുന്ന കടകൾ, അത് യൂസ്ഡ് സ്പെയർ പാർട്സ്. ഇതാണ്ടോ, എല്ലാ സാധനവും ഉണ്ട്. നോക്കി, ഇഷ്ടം പോലെ പാർട്സുകൾ. അത് ഓരോ വണ്ടീന്റെയും പാർട്സുകൾ ഉണ്ട് കേട്ടോ. ഇതാണ്ടോ, നടന്നാ തീരൂല, അത്ര കൂടുതൽ ദൂരമുണ്ട്. ഒരുപാട് എത്ര ഉള്ളതെന്നാ, അത്ര കൂടുതൽ കച്ചവടം നടക്കുന്നുണ്ടോന്നുള്ള, കാരണം അത്ര കൂടുതൽ സ്ഥാപനങ്ങളുണ്ട് ഇവിടെ. എല്ലാ വണ്ടീന്റെ പാർട്സുകളും. അത് ശരിക്ക് പിന്നെ ചെറിയ ചെറിയ പാർട്സുകൾ വേറെ കടയിലും വേറെ വേറെ സെക്ഷൻ ആയിട്ടാണ് ഉള്ളത്. എഞ്ചിന് വേറെ കടകളിൽ, അതേപോലെ ഓരോ പാർട്സുകൾ ഓരോ സെക്ഷൻ ആയിട്ടാണ് ഇവിടെ കച്ചവടം ചെയ്താണ്ടോ. എല്ലാ സാധനവും ഉണ്ട്. ഒരു ലോകം തന്നെയാണ് കേട്ടോ, നടന്നാ തീരൂല, അത്ര കൂടുതൽ ഉണ്ട് ഇതിന്റെ ഉള്ളിൽ. അപ്പൊ ഇതൊക്കെയാണ് ഷാർജ ഇൻഡസ്ട്രിയൽ ഏരിയ 6-ലുള്ള industrial area 6 used auto spare parts, കാറിന്റെ സ്പെയർ പാർട്സ് വിൽക്കുന്ന സ്ഥലം. ഈ ഒരു ലോകം ഇത് കണ്ടപ്പോൾ ഒരു അത്ഭുതം തോന്നി, നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാന്ന് വിചാരിച്ച് ഒരു സംഭവമാണ്. നോക്കി നിങ്ങൾ.